എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പം ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായിട്ട് നമ്മളിന്ന് ഒരു ഫ്ലാഗ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത കുറച്ച് പേരുടെ ഫോട്ടോസ് എടുത്ത് വെക്കുക ഈ ഫ്ലാഗ് പിടിച്ചിട്ട്. വാ, സൂപ്പറല്ലേ? ദിവസം അറിയോ? ആഗസ്റ്റ് 15. ഇങ്ങോട്ട് ഇങ്ങനെ സൈക്കിൾ ഇങ്ങനെ വെച്ചേ. ഞാൻ പിടിച്ചൊരു ഫോട്ടോ എടുത്തിട്ടില്ല. അത് തന്നെ, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ. അത് പിടിച്ചോ, ഇവിടെ നോക്കിയേ. കൊടി പൊക്കി പിടിക്കും. ഇതൊക്കെ അടിപൊളിയല്ലേ? ഇതാടെ വെച്ചോ. ഞങ്ങൾ സ്റ്റാച്ചു കൂടി പോയപ്പോഴായിട്ട് ഇവിടെ ഒരു റാലി വരുന്നുണ്ട് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായിട്ട്. പിള്ളേരൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ജയ് ജയ്. എന്താണ്?
ഇന്ന് ആഗസ്റ്റ് 15 അല്ലേ?
ആഗസ്റ്റ് 15. പിടിച്ചേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. പോരട്ടാ. ആ, അപ്പൊ ഓക്കെ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഒരാൾ വരുന്നുണ്ട്.
അതുണ്ട് ഇപ്പൊ.
ഹായ്, എവിടെ പോയതാ?
ഞാൻ സ്കൂളിൽ പോയത്.
സ്കൂളിൽ പോയതാണോ? കൊടി ഉയർത്താൻ പോണോ?
ആ.
അതാലോചിക്കണം.
എന്താണ് ഇന്നത്തെ പ്രത്യേകത എന്താ?
സാധിച്ചത്.
ആണോ? നമുക്ക് കുറച്ച് ഫോട്ടോ എടുത്താടാ. ഇതാ, ഞങ്ങൾ ഓരോരുത്തരിങ്ങനെ നോക്കിക്കായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. അവിടെ നിന്നോ, രണ്ട് കൊടിയും പിടിച്ചോ കേട്ടാ. ഓക്കെ, ഇതേ കൊടി ഉയർത്തി നോക്കിയേ, അവിടെ നോക്കിയേ, കൊടിയിൽ നോക്കിയേ, ഉയർത്തിക്കേ. ഫോട്ടോ നോക്കി കേട്ടോ. ഇഷ്ടപ്പെട്ടാ?
ആ, കൊള്ളാം. Thank you.
Okay.
പോക്കട്ടാ.
ഇന്ന് സ്വാതന്ത്ര്യ ദിനമായിട്ട് ഞങ്ങള് കുറച്ച് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. അങ്ങനെ കറങ്ങി കറങ്ങി അവസാനം നമ്മുടെ നാട്ടിൽ വന്ന് അപ്പൊ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഫോട്ടോസ് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എനിക്കിടാ അടിപൊളിയാവുന്നല്ലേ ഇന്ന്?
എന്തോ ഒന്ന് അടിപൊളിയായിരുന്നു.
അടിപൊളിയാവുന്നല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവർക്കും എല്ലാവരോടും.